എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഇന്നത്തെ ചിത്രകല ക്ലാസ്സിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പതിവ് പോലെ നമ്മുടെ ചാനൽ വാക്കുവരയും എന്നതായതുകൊണ്ട് ആദ്യത്തെ കുറച്ച് മിനിറ്റുകൾ ഒരു ജീവനകലയും അടുത്ത സമയം തൊട്ട് ചിത്രകലയുമാണ് ഇതിലുള്ളത്. നിങ്ങൾക്ക് വാക്ക് കേൾക്കട്ടെ എന്നുള്ളവർക്ക് ഒരു 4 മിനിറ്റോളം മുൻപോട്ട് ഓടിച്ചു വിട്ടാൽ വര കാണാം. വാക്ക് കേൾക്കേണ്ടവർക്ക് ഇവിടെ നിൽക്കാം. എന്തായാലും നമ്മുടെ സ്വാതന്ത്ര്യമാണ്. നമ്മളിന്ന് ജീവനകലയെക്കുറിച്ച് പറയുമ്പോൾ ഇന്നലെ വിഷുവായിരുന്നു, വിഷുക്കണി. നമ്മളൊക്കെ നല്ലൊരു കണി കാണാൻ, ഐശ്വര്യപൂർണ്ണമായ കണി കാണാൻ ഇങ്ങനെ പുലർകാലത്ത് കൊളുത്തിവെച്ച നിലവിളക്കിന് മുമ്പിൽ സർവാഭരണ വിഭൂഷിതനായിട്ട് ഫലമൂലാദികളുടെ മധ്യത്തിൽ വിളങ്ങുന്ന ഭഗവാന്റെ മുന്നിൽ വന്ന് തൊഴുത്ത് നിന്നുകൊണ്ട് ദർശിച്ചു നൽകണി. നമ്മൾ പറയുന്നത് ആ കണി കണ്ടുണരുന്നത് ഒരു പുണ്യമായും അന്നത്തെ ദിവസം തുടർന്നുള്ള എല്ലാ ദിവസങ്ങളും നമുക്ക് ഐശ്വര്യപൂർണ്ണമായിട്ട് ഭവിക്കുന്നതായി നമ്മൾ കരുതുന്നു. അങ്ങനെയാണ് ജീവിതം. ഇതൊരു തത്വമാണ് ഈ വിഷുക്കണി. അതിൻ്റെ പിന്നിൽ ഒരുപാട് ഐതിഹ്യങ്ങളും കഥകളും ഉണ്ടാവാം. പക്ഷേ നമ്മളെ മോഡേൺ സയൻസ് സൈക്കോളജി പറയുന്നത് പോലെ അവനവൻ അവനവനെ സ്നേഹിച്ച് തുടങ്ങുകയും കാണുകയും ചെയ്യുന്നിടത്ത് നാം തന്നെ നമുക്ക് നൽകണിയാകുന്നു. ബാഹ്യദർശനങ്ങളിൽ നിന്ന് ഒരു ആന്തരികമായ ദർശനത്തിലേക്ക്, ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് നീ സർവ ഐശ്വര്യ സർവാഭരണ വിഭൂഷിതനായ ഒരാളാണ്, ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ ആൾരൂപമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഒരു വലിയ തത്വമാണ് ഈ കണി തന്നെ. നാം എന്ത് പുറമേ തേടുന്നുവോ അത് നാം തന്നെയാണ്, നമ്മിൽ തന്നെയുണ്ട്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ സങ്കടങ്ങളോ ദുഃഖങ്ങളോ ദാരിദ്ര്യമോ പരാതികളോ ഒന്നുമില്ല. കാരണം നമ്മുടെ ഉള്ളിൽ നമ്മൾ സമ്പന്നരാണ്. ഈ വിഷുക്കാലം കഴിഞ്ഞാലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതികാലത്തുണരുമ്പോൾ സാധിക്കുമെങ്കിൽ കുളിക്കാൻ പറ്റുമോ കുളിക്കുക, അതല്ലെങ്കിൽ കയ്യും മുഖമൊക്കെ കഴുകി നേരെ കണ്ണാടിയുടെ മുമ്പിൽ വന്ന് നന്നായി ഒരുങ്ങുക. ഓരോ ദിവസവും പുലരുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ കിടക്കയൊക്കെ വിരിച്ച് നേരെ കണ്ണാടിയുടെ മുമ്പിൽ വന്ന് നിന്ന് ഒരുങ്ങി സുന്ദരനോ സുന്ദരിയോ ആയി നിൽക്കുന്ന നമ്മളെ നമ്മളൊന്ന് കാണണം. നമ്മുടെ സൗന്ദര്യം നമ്മൾ ആസ്വദിക്കണം. ഒപ്പം ആന്തരികമായ നമ്മുടെ സമ്പന്നതയെക്കുറിച്ച് പറയണം. നീ ഐശ്വര്യമുള്ളവനാണ്, ഐശ്വര്യമുള്ളവളാണ്, സമ്പന്നനാണ്, കഴിവുള്ളവളാണ് എന്ന് സ്വയം ഒന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ ഭാവത്തോടു കൂടി പ്രപഞ്ചത്തിനോട് നന്ദി പറയുക. എനിക്ക് ഇന്ന് ഉണരാൻ നീ അവസരം തന്നതിന്, അല്ലെ എന്നെ ഉണർത്തി വെച്ചതിന്. ഇന്ന് സത്കർമ്മങ്ങളിലൂടെ സദ്ഭാവങ്ങളിലൂടെ നല്ല വാക്കോതി, നല്ലത് കേട്ട്, നല്ലത് ചിന്തിച്ച് ഞാൻ എന്നിലെ ആന്തരിക ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും നല്ല സൃഷ്ടിയായിക്കൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. എല്ലാത്തിനും നന്ദി. ഈ ദിവസവും ഇനിയുള്ള ദിവസങ്ങളും ഞാൻ എന്നെ ഐശ്വര്യപൂർണമായ ഒന്നായി മാത്രമാണ് കാണുന്നതെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് ഉണരുന്ന ദിവസം നമ്മളെ മറ്റൊരു എന്താ പറയുക ദുഃഖിപ്പിക്കുന്ന സംഗതികൾ ബാധിക്കില്ല. കാരണം നമ്മൾ 5 തിരിയിട്ട നിലവിളക്ക് പോലെ തെളിഞ്ഞു നിൽക്കുന്ന സ്വരൂപമായി മാറിക്കഴിയും. സെൽഫ് ലവ്, അവനവൻ അവനവനെ സ്നേഹിക്കുക, അവനവന് അവനവൻ വേണ്ടത് തന്നെ ചെയ്തു കൊടുക്കുക. പുറമേ നിന്ന് തേടുന്നതൊക്കെ നമ്മളെ അതിൻ്റെ നഷ്ടം ഒക്കെ നമ്മളെ ദുഃഖിപ്പിച്ചേക്കാം. അതുകൊണ്ട് സ്വന്തം കഴിവിലും സ്വന്തം രൂപത്തിലും സ്വന്തം ഭാവത്തിലും നല്ലത് കണ്ടെത്തുക, നല്ലതായി നിൽക്കുക. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഏറ്റവും ലളിതമായ ചിത്രകലയിലേക്ക്, ഇന്ന് രണ്ടു മൂന്ന് പക്ഷികളെ വളരെ പെട്ടെന്ന് ഞാൻ വരയ്ക്കാൻ നോക്കുകയാണ്. വളരെ വേഗം, കാരണം വളരെ പെട്ടെന്ന് വരയ്ക്കാവുന്ന സാധാരണ ചിത്രകല പഠിച്ച് തുടങ്ങുന്നവർക്കുള്ള ഏറ്റവും മനോഹരമായ ലളിതമായ ചിത്രകലാ രീതി നിങ്ങൾക്ക് ഇത് നന്നായിട്ട് വരയ്ക്കാൻ സാധിക്കും. ഇത് മാത്രമല്ല, ഇനിയുള്ള ചിത്രങ്ങൾ ഇതുപോലെ വരയ്ക്കാൻ സാധിക്കും. നാം കൂടെയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം, എന്ത് കാര്യത്തിനും മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ ഞാനിന്ന് മുൻപ് പറഞ്ഞതുപോലെ എങ്ങനെയാണ് സ്വയം ഒന്ന് ഉയരുക, നമ്മൾ കൂടെ ഉണ്ടാവും, വിളിച്ചാൽ മതി. അപ്പോൾ എല്ലാം പെയ്തൊഴിയാൻ ഒരു കൂട്ടായി, തണലായി നമുക്കൊപ്പം സഞ്ചരിക്കുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ചിത്രകലയിലേക്ക് കടക്കാം. ഒരുപാട് ഇഷ്ടം. നമസ്കാരം. നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇപ്പോൾ ഏറ്റവും ലളിതമായിട്ട് വരയ്ക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് ഞാൻ 4-5 ചിത്രങ്ങൾ വളരെ വേഗം നിങ്ങൾക്ക് പക്ഷികൾ തന്നെയാണ് വേഗം വരയ്ക്കാൻ പറ്റുന്ന രീതിയിൽ, നിങ്ങൾക്ക് വളരെ എളുപ്പം വരയ്ക്കുന്ന രീതിയിൽ കുറച്ച് പക്ഷികളെ വരയ്ക്കുന്ന രീതി കാണുക. ഇത് ഇറേസ് ചെയ്യുന്നില്ല, വരകൾ ഫൈനൽ വരയുമല്ല, ബ്ലോക്ക് ചെയ്ത് സ്കെച്ച് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് മതി നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ വളരെ എളുപ്പം പഠിക്കാനായിട്ട്. ഇതൊരു മാർഗമാണ്. ഇപ്പോൾ നോക്കുക, അതെ കിളികൾ താഴ്ന്നു പറക്കുകയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒന്ന് വരയ്ക്കാം. കണ്ടോ? നിങ്ങൾ ചിത്രം നോക്കി വരയ്ക്കുമ്പോൾ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. വാല്, അതിൻ്റെ ഒരു തലഭാഗം നമ്മളിവിടെ കാണാൻ നോക്കുക. കണ്ടോ, ദേ ഇങ്ങനെ ഇവിടെ നമുക്ക് ചിറകെടുക്കാം. ഇത് മെമ്മറി സ്കെച്ചല്ല, അല്ലെങ്കിൽ നിങ്ങൾ നോക്കി വരയ്ക്കുന്ന സ്കെച്ചുകളിലൊക്കെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. കണ്ടോ? ഇത് ഞാൻ ഇറേസ് ചെയ്യുന്നില്ല എന്ന് പറയാൻ കാരണം ഇത് വരച്ചത് ചാർക്കോൾ പെൻസിൽ കൊണ്ടാണ്. ഇത് ഇറേസ് ചെയ്യാൻ പറ്റുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫിനിഷിംഗ് ലൈൻ അല്ല നിങ്ങൾ നോക്കേണ്ടത്, പഠിപ്പിക്കാനാണ് ഇന്നത്തെ ക്ലാസ്. വിഷുദിനമാണ്. എല്ലാവർക്കും വിഷു ഞാൻ ആശംസിച്ചിട്ടുണ്ട്. നമുക്ക് സാഹോദര്യത്തോടെ നല്ല മനസ്സോടെ നൽക്കണിയായി ഇവിടെ ഇങ്ങനെ പുലരാൻ സാധിക്കണം എപ്പോഴും. നോക്കൂ, ദേ പക്ഷിയെ വരയ്ക്കുന്ന രീതിയാണ്. പിന്നെ നമുക്ക് ഈ വരയിൽ നിന്ന് പതിയെ പതിയെ, നമ്മൾ പറയുന്നത് ഒത്തിരി മാർഗങ്ങളുണ്ട് നമുക്ക് ചിത്രം വരയ്ക്കാൻ. ദേ നോക്കൂ, ഈ വരയൊക്കെ നമുക്ക് പിന്നീട് മാഞ്ഞു പോകുന്നതാണ്. കണ്ടോ, ഇങ്ങനെ വരച്ചിട്ട് ഇതിനെയൊക്കെ പിന്നെ ഷേപ്പ് ചെയ്യാം. അതുകൊണ്ടാണ് ആദ്യത്തെ വരകൾ പോലും മായ്ക്കാതെ ഞാനിങ്ങനെ ഇടുന്നത്. ഇതൊരു 2-3 ചിത്രങ്ങളിൽ നിന്ന് വരച്ച് കാണിക്കാം ഒറ്റ ഫ്രെയിമിൽ നിന്ന് കരുതുന്നു.
ഇങ്ങനെ വരയ്ക്കുന്നു. പിന്നീട് ഇങ്ങനെ വരച്ചുകൊണ്ട് കണ്ടു, നമ്മൾ ഒറ്റ വരയിലാണ് ഇത് വരയ്ക്കേണ്ടത്. ആദ്യം നമ്മൾ ബ്ലോക്ക് ചെയ്ത്, പിന്നെ ചെറുതായിട്ട് സ്കെച്ച് ചെയ്തു, പിന്നീട് നമ്മൾ ഈ ചിത്രങ്ങൾ ഫിനിഷ് ചെയ്ത് നോക്കുക. ഇങ്ങനെ വരച്ചിട്ട് കണ്ടോ, ഇങ്ങനെ വയ്ക്കുന്നു. കണ്ടോ, താഴ്ന്നു പറക്കുന്ന ഒരു പക്ഷി നമുക്കിങ്ങനെ വരയ്ക്കാം. ഇത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് പിന്നീട് വൃത്തിയായിട്ട് വരച്ചെടുക്കാം. പക്ഷേ ആദ്യത്തെ ലെവലാണ്, ഒരു ബ്ലോക്കിംഗ് ഉണ്ട്. രണ്ടാമത്തെ കാണിച്ചു തരാം. ഇങ്ങനെ വരയ്ക്കുന്നു. ഏറ്റവും തെളിക്കാതെ ഇങ്ങനെ വരയ്ക്കുന്നു. നമുക്കിഷ്ടം പോലെ റെഫറൻസ് അവൈലബിൾ ആണ്. നിങ്ങൾ പിൻ്ററസ്റ്റിലും അല്ലെങ്കിൽ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് റെഫറൻസ് അവൈലബിൾ ആണ്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലാണിത് വരയ്ക്കേണ്ടത്. പക്ഷേ വരയ്ക്കേണ്ട രീതികൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് വളരെ പതുക്കെ. അതുകൊണ്ടാണ് ഇന്ന് ഒരു വര പോലും മായ്ക്കാതെ ആ എല്ലാ വരകളും അവിടെ ഇട്ടുകൊണ്ട് നിങ്ങളെ ചിത്രകല പഠിപ്പിക്കുന്ന രീതിയിൽ വരച്ച് പഠിപ്പിക്കുന്നത്. നമ്മൾ ഓരോ ദിവസവും നിങ്ങളെ എങ്ങനെയൊക്കെ എത്രമാത്രം ലളിതമായിട്ട് ചിത്രകല പഠിപ്പിക്കാം എന്ന് ചിന്തിച്ചിട്ടാണ് ഓരോ വിഷയവുമായിട്ട് വരുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മളൊരു പക്ഷിയൊന്നും ഇങ്ങനെ വരയ്ക്കുകയല്ല എന്നുകൂടെ മനസ്സിലാക്കണം. ഇതൊരു മാർഗം മാത്രമല്ല, ചിത്രകലയിലേക്ക് നമുക്ക് കടക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കണ്ടോ, ഒരു ഒഴുക്കിൽ ഒരു വശത്തേക്ക് വരയ്ക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ തിരിഞ്ഞു വരുന്നുണ്ട്, ദേ ഇവിടെ നിർത്തിക്കൊണ്ട് ദേ ഇങ്ങനെ വരയ്ക്കാം.
ഇത് അപ്പുറത്ത് നിന്ന് കാണിക്കും, ചെറിയൊരു ഷെയ്ഡിങ്ങിന് കൊടുക്കാം. നമുക്ക് രണ്ട് ചിത്രം വരച്ചു. ഇനി നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ ഒരു ചിത്രം വരയ്ക്കാൻ നോക്കാം. അപ്പോൾ നമുക്കിത് കറക്റ്റ് ഫ്രെയിമിനകത്ത് നിങ്ങൾക്കത് കാണാൻ പറ്റും. ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ഇത് വേറെ രീതിയിലാണ് ഷേപ്പ് ചെയ്യുന്നത് കണ്ടോ. അതെ, നമുക്ക് എവിടെയൊക്കെയാണ് ചിത്രം വേണ്ടത് നമ്മൾ കണ്ടിട്ട് വരയ്ക്കുന്ന രീതി. ഇവിടെ വന്നിട്ട് തല വന്ന് ഇതൊക്കെ നമ്മൾ റെഫർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത്തരം ചിത്രങ്ങൾ കിട്ടുന്നത് കേട്ടോ. റെഫർ ചെയ്യാതെ വരച്ചിട്ട് കാര്യമില്ല, റെഫർ ചെയ്ത് വരയ്ക്കേണ്ട രീതിയാണത്. ഇത്ര നമ്മൾ വരച്ചിട്ടുണ്ട്, നോക്കൂ. ഇങ്ങനെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഓക്കെ, നമ്മൾ അടയാളപ്പെടുത്തി. ഇനി ഇത് നോക്കൂ, പതുക്കെ നിങ്ങളിങ്ങനെ വേഗത്തിൽ തെറ്റുന്നെങ്കിൽ അങ്ങ് തെറ്റിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വേണം വരയ്ക്കാൻ. നമുക്ക് നമ്മുടെ ഉള്ളിൽ ചെറിയ ആശങ്കകളൊക്കെ വരുമ്പോഴാണ് നമുക്ക് കയ്യും കാലുമൊക്കെ ഇടറിപ്പോകുന്നത്. നേരെ മറിച്ച് നമ്മൾ ഒന്നിനെയും വേറിട്ട് കാണാതെ ഒക്കെ ഞാൻ തന്നെയാണ്, എന്നിൽ തന്നെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലതിനോടുമുള്ള ഭയാശങ്കകൾ പതുക്കെ ഇല്ലാതാകും. നമ്മൾ മറ്റ് പലരെയും വേറെ കണ്ട് അല്ലെ വേർപെട്ട് കണ്ട് വേറിട്ട് കണ്ടിട്ടൊക്കെ നിൽക്കുമ്പോഴാണ് പലപ്പോഴും നമുക്ക് വരയ്ക്കുമ്പോഴും അല്ലെങ്കിൽ ചിന്തിക്കുമ്പോഴൊക്കെ ഒറ്റപ്പെട്ടു പോയി തോന്നുന്നത്. നമുക്ക് ചുറ്റുമുള്ള സകല പ്രപഞ്ചഭാവങ്ങളും നമ്മുടെ തന്നെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാം തന്നെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അന്യതാബോധമില്ല. മറ്റുള്ളവരിലൊന്നും നമുക്ക് തേടേണ്ടിയും വരുന്നില്ല. എല്ലാം എന്നിൽ തന്നെയാണ്, ഞാൻ എന്നെ അറിയുക. അതുകൊണ്ട് സെൽഫ് ലവ് എന്ന് പറഞ്ഞൊരു കാര്യം നമ്മൾ ഒത്തിരി വളർത്തിയെടുക്കേണ്ടതുണ്ട്. സെൽഫ് ലവ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരു വിധത്തിലുള്ള സങ്കടങ്ങളുമില്ല. കാരണം മറ്റൊരാൾ നമ്മളെ കരുതണം സ്നേഹിക്കണമെന്ന് പറയാതെ നമ്മൾ നമ്മളെ സ്നേഹിക്കണമെന്നും നമ്മളെ അറിയണമെന്നും ഒക്കെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ നിന്നുകൊണ്ട് ഏറ്റവും നന്നായിട്ട് ഉപാധികളില്ലാതെ മറ്റാരെയും നമുക്ക് സ്നേഹിക്കാനും അവർക്ക് വേണ്ടി കരുതാനും കാത്തിരിക്കാനും ഒക്കെ ആവണം. ഇതെല്ലാം ചേരണം. അല്ലാതെ എല്ലാം എനിക്ക് കിട്ടിയില്ല, എന്നോടില്ല, എന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ നിന്നാൽ നമ്മുടെ ദുഃഖങ്ങൾ ഒരിക്കലും കുറയുകയില്ല. നോക്കൂ, നമ്മൾ ഇത് പറഞ്ഞ് പറഞ്ഞ് വളരെ നിസ്സാരമായിട്ട് കേട്ടോ ചിത്രം വരച്ചു. അപ്പോൾ വളരെ വേഗം നമ്മൾക്കിങ്ങനെ ചിത്രം വരയ്ക്കാനാവട്ടെ. പ്രാക്ടീസിൽ അനുസ്യൂതം ചെയ്യുക. നമ്മുടെ ഏതാഗ്രഹവും നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് സാധിക്കുന്നതാണ്. ചിത്രകലയെ സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളോട് ചോദിക്കാം. അറിയാവുന്നതൊക്കെ നമ്മൾ പറഞ്ഞു തരാം. ഇതൊരു ഫ്രെയിമിൽ ഞാൻ ഇത്രയും കൊള്ളിച്ച് വരച്ചതാണ്. അതെ, വേണൊരു മേഘത്തിൻ്റെ ശകലങ്ങൾ കൊടുക്കാം അല്ലേ.
കണ്ടോ, മൂന്ന് ചിത്രങ്ങൾ വരച്ചു. അതൊന്നും ഇറേസർ എടുത്തിട്ടില്ല. ഈ വരച്ച രീതികളെല്ലാം ഇവിടെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ രണ്ടോ മൂന്നോ ചിത്രങ്ങൾ വരച്ച് എനിക്ക് അയച്ചു തരിക. എൻ്റെ നമ്പർ 9061312543 ആണ്. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. നമുക്കങ്ങനെ പെട്ടെന്ന് വരയ്ക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ നന്മകളും നേരുന്നു. ഒരുപാട് ഇഷ്ടം.